Boche Gold and Diamonds. Buy now, pay later.
Ongallur Hilal നഗറിലേക്കുള്ള റോഡുകളെല്ലാം തകർന്നത് പ്രദേശത്തെ യാത്രാ ദുരിതത്തിലാക്കി. 600-ഓളം കുടുംബങ്ങളുള്ള പ്രദേശത്തെ റോഡുകൾ പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. ഹിലാൽ നഗർ, കരിമ്പനക്കൽ പ്രദേശവാസികളാണ് സഞ്ചാരയോഗ്യമായ റോഡില്ലാതെ വർഷങ്ങളായി ദുരിതത്തിലായത്. പ്രദേശത്ത് കൂടെയുള്ള ഈ ചെറിയ പാതകളാണ് ഇവരുടെ ഏക ആശ്രയം. വർഷങ്ങളായി അറ്റകുറ്റപ്പണി നടത്താത്തതിനാൽ പാത തകർന്നു. ജലജീവൻ മിഷൻ പൈപ്പിടൽ കൂടിയായതോടെ തകർച്ച പൂർണ്ണമായി. ബസ് സർവീസ് ഇല്ലാത്ത ഗ്രാമത്തിലേക്ക് തകർന്ന പാതയിലൂടെ വാഹനയാത്ര പറ്റാതായതോടെ ഗർഭിണികളും അമ്മമാരും പ്രായമായവരും ഏറെ ദൂരം നടക്കേണ്ട അവസ്ഥയാണ്.
ഇത് വലിയൊരു പ്രശ്നത്തിൽ കിടക്കുക. ഒരു അന്വേഷണവും ഇല്ല, ഒരു ആരംഭമില്ല എന്ന് പറഞ്ഞ പോലെ ഒരാളും തിരിഞ്ഞു നോക്കാനില്ലാത്ത യത്തീമായ റോഡായി മാറിക്കത്. അപ്പം എന്തെങ്കിലും ഒരു പരിഹാരം ഇത് ആരാ ചെയ്യേണ്ടത് വെച്ചാൽ അവരിത് ചെയ്തു തരണം. ഇവിടെ വണ്ടി വീണു, കുട്ടികൾ ഇതായിട്ട് വീണു. പിന്നെ ഈ ഗർഭിണിയായ പെണ്ണുങ്ങൾ കുട്ടികളെ കയ്യും പിടിച്ചു വന്നിട്ട് ഈ ജംഗ്ഷനിൽ കൊടുത്തിട്ടാണ് ഇതിൽ കയറ്റി വിടുന്നത്. ഈ സ്കൂൾ ബസ്സിന് വാഹനങ്ങൾ ഇവിടെ വരെ വരുന്നുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും കയറുന്നില്ല ഈ റോഡിൻ്റെ പ്രശ്നം കാരണം. വയസ്സായ ആൾക്കാരും മറ്റും താമസിക്കുന്ന ഏരിയ. ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ ഭയങ്കര പാടാ ഇവിടെ. നേരെ മറിച്ച് ഒരു ഹോസ്പിറ്റൽ ഉണ്ടെന്ന് പറഞ്ഞാൽ ഓങ്ങല്ലൂരാണുള്ളത്, ആ കൂടങ്കലം. അവിടേക്കാണ് ഇവിടുന്ന് കൂടുതലും ആൾക്കാരെ കൊണ്ടുപോകുക. അത് കൊണ്ടുപോകുന്ന റോഡ് ഇവിടുന്ന് അതുവരെ ഇങ്ങനെ തന്നെ.
പ്രദേശവാസികൾക്ക് ആശുപത്രികളിൽ പോകാൻ പോലും തകർന്ന റോഡിലൂടെ വാഹനങ്ങൾ വിളിച്ചാൽ വരാതായി.
ഇത് നിലവിലെ MLAയുടെ വാർഡ് കൂടിയാണ്. ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് മെമ്പറെ നമ്മൾ വിളിക്കുമ്പോൾ മെമ്പറെ വിളിച്ചാൽ കിട്ടൂല. മെമ്പറെ ജയിപ്പിച്ച പാർട്ടിയെ ആളുകളെ ജയിപ്പിക്കണം. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്ത് വോട്ടവകാശം രേഖപ്പെടുത്തിയ സംവിധാന ആളുകൾ, പൗരന്മാർ അവരുടെ പ്രതിനിധിയെ വിളിച്ചാൽ കിട്ടാതിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കഴിഞ്ഞ 4 വർഷക്കാലമായി ഈ വാർഡ് പോകുന്നത്. ഈ നേരത്തെ ആലൻസൻകോ പറഞ്ഞ പോലെ ഇത് അനാഥമായ ഒരു വാർഡായി കിടക്കുകയാണ്. ഇനി അനാഥത്വത്തിലേക്ക് അഴിച്ചുവിടാൻ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും തയ്യാറല്ല എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
റോഡുകൾ തകർന്ന് വാഹനങ്ങൾ വരാതെ ഹിലാൽ നഗർ പ്രദേശം അനാഥമാവുകയാണെന്നാണ് പരാതി. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.